ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് എഴുപത്തിയൊന്ന് ഡി ടു ബാച്ച് വിദ്യാർത്ഥികളുടെ സംഗമം നടത്തി. ഒരു വട്ടം കൂടി എന്ന പേരിലാണ് സംഗമം നടത്തിയത്.
ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് എഴുപത്തിയൊന്ന് കാലയളവിൽ പഠിച്ചിരുന്ന ഡി ടു ബാച്ച് വിദ്യാർത്ഥികളുടെ സംഗമമാണ് നടത്തിയത്. ചവറയിൽ സംഘടിപ്പിച്ച സംഗമം ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
പല കുട്ടികളും ഈ ലോകം എന്താണെന്ന് മനസ്സിലാക്കുവാനോ അതിന്റെ പ്രതിസന്ധികളെ തരണം ചെയ്യുവാനോ ഒന്നും തയ്യാറാകുന്നില്ല. ചിലർ ഒരു പ്രേമനൈരാശ്യത്തിലൊക്കെ ഉള്ളവർ പോലും ഓരോ വർഷവും എത്ര കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ പറഞ്ഞ ഡ്രഗ്സിന്റെ പാതയിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ പല ബുദ്ധിമുട്ടുകൾ ഇല്ലാത്തൊരു സമൂഹം വരുമ്പോഴത്തേനും കുട്ടികൾ പ്രതിരോധ പ്രതിരോധ ശക്തി കുറഞ്ഞു വരുന്നുണ്ട്. അത് എന്തിനാണ്? മറ്റ് ബാഹ്യമായിട്ടുള്ള പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനുള്ള പ്രതിരോധ ശക്തി കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ അതാണ് ഈ കാലഘട്ടങ്ങൾ മാറിയപ്പോഴുള്ള വ്യത്യാസം.
തുടർന്ന് അംഗങ്ങളും കുടുംബാംഗങ്ങളും ചേർന്ന് വിവിധ പരിപാടികൾ അവതരിപ്പിച്ചു.
തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുയർത്തുവാൻ മോഹം, മരമൊന്നുയർത്തുവാൻ മോഹം.
ഒരു വട്ടം കൂടി എന്ന പേരിലായിരുന്നു പരിപാടി. പ്രസിഡന്റ് പി ജി ജോൺ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ചവറ വിജയൻ നായർ സ്വാഗതം പറഞ്ഞു.
ഒരു വട്ടം കൂടി ആ പഴയ വിദ്യാലയ തിരുമുറ്റത്തെത്തുവാൻ മോഹം, തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം. അപ്പൊ ആ മോഹം നമ്മൾ ഒരു വട്ടം കൂടി ശാസ്താംകോട്ട ഡി ബി കോളേജിലെ അറുപത്തി ഒമ്പത് എഴുപത്തി ഒന്ന് ഡി ടു ബാച്ച് നമ്മളിരുന്ന ആ സ്ഥലത്തും അല്ലെങ്കിൽ ആ ഹാളും ആ കെട്ടിടവും നമ്മുടെ ആദ്യത്തെ കൂട്ടായ്മ തന്നെ അവിടെ വെച്ചാണ് നമ്മൾ കൂടിയത്. നമ്മളെ പഠിപ്പിച്ച പ്രിയങ്കരായ ഗുരുനാഥന്മാരെ, അന്ന് ആ പ്രദേശത്ത് ജീവിച്ചിരിക്കുന്ന ആളുകളെല്ലാം വിളിച്ച് ആദരിച്ച് ആണ് നമ്മൾ ആ കൂട്ടായ്മ തുടങ്ങിയത്. ആ ഈ കൂട്ടായ്മ കഴിയുന്നതും എത്ര കാലം മുന്നോട്ട് കൊണ്ടുപോകാമോ അത്രയും മുന്നോട്ട് കൊണ്ടുപോവുക, ആ സ്നേഹം തമ്മിൽ പങ്കുവെക്കുക. മണിക്കൂറുകൾ ഇരിക്കുമ്പോൾ മറ്റെല്ലാ ദുഃഖങ്ങളും മറന്നുകൊണ്ട് ആ ബാല്യകാലത്തിലേക്ക്, ചെറുപ്പകാലത്തിലേക്ക് കടന്നു പോകുന്ന അപൂർവങ്ങളിൽ അപൂർവമായ ഒരു സംഭവം മറക്കാത്ത ഓർമ്മകളായി നിലനിർത്തണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ടും.
News bureau, Chavara.